പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നയനയുമായുള്ള യുദ്ധം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അനാമിക. അനിയെയും തന്നെയും അകറ്റുന്നതിന് കാരണം നീ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അനാമിക അതുകൊണ്ട് തന്നെ നയനയ്ക്കെതിരെ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് കാണുന്നത് നയനയെ ഒന്ന് ഞെട്ടിക്കുന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നയന പറയാൻ ശ്രമിക്കുന്നുവെങ്കിലും ആരും അത് കേൾക്കാൻ തയ്യാറാകാത്തത് നയനയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ നയന. എങ്ങനെയെങ്കിലും സത്യം പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ എന്ന് ഉറപ്പിക്കുന്ന നയന അനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് ആദർശിനെ കണ്ട് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നീ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്ന ആദർശ് ഇതേ തുടർന്ന് അനാമികയുടെ പ്രവർത്തികൾക്കുള്ള തിരിച്ചടി അവൾക്ക് ലഭിക്കേണ്ട സമയമായി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അനാമികയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. Do like, share and subscribe.